നമസ്കാരം. നമ്മുടെയെല്ലാം മനസ്സിൽ കാലങ്ങളായി പൂർത്തിയാകാതെ കിടക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ടാകും. ചിലപ്പോൾ ഒരു നല്ല ജോലി, അല്ലെങ്കിൽ ഒരു വീട്, ചിലപ്പോൾ മക്കളുടെ ഭാവിയോ ആരോഗ്യപരമായ സൗഖ്യമോ ആകാം. ഇതിനായി നമ്മൾ എത്രയോ പണം ചെലവഴിച്ച് വഴിപാടുകൾ ചെയ്തു, പൂജകൾ നടത്തി, നേർച്ചകൾ നേർന്നു. എന്നിട്ടും നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മാർഗത്തിൻ്റെ ദൈർഘ്യമാണ്. അത്തരത്തിൽ ഇന്നിവിടെ പറയാൻ പോകുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹം അതിവേഗം നേടാനുള്ള ഒരു എളുപ്പമാർഗമാണ്. ശിവഭഗവാനിലേക്ക് നേരിട്ടെത്താൻ സഹായിക്കുന്ന ഏറ്റവും വിശ്വസ്തനായ ദൂതൻ അദ്ദേഹം മറ്റാരുമല്ല, സാക്ഷാൽ നന്ദികേശനാണ്. നന്ദിയുടെ കാതിൽ ആഗ്രഹം പറഞ്ഞാൽ നടക്കുമെന്നത് പലരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്താണതിലെ ശാസ്ത്രീയപരമായ രഹസ്യം? എങ്ങനെയാണ് പൂജകളില്ലാതെ വഴിപാടുകളില്ലാതെ ഈ ഒരു ലളിതമായ പ്രവൃത്തിയിലൂടെ നമ്മുടെ സ്വപ്നം പൂവണിയുന്നത്? അതിനുത്തരം നൽകുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നന്ദിയെ വെറും ഒരു വാഹനമായി കാണരുത്. അദ്ദേഹം ശിവഭഗവാന്റെ യോഗാശക്തിയുടെ പ്രതീകമാണ്. മഹാദേവന്റെ അടുത്തേക്ക് വരുന്ന എല്ലാ ഊർജങ്ങളെയും ആഗിരണം ചെയ്ത് ശിവന്റെ ശ്രദ്ധയെ ഭക്തനിലേക്ക് തിരിയിക്കുന്ന ഒരു ദൂതനായാണ് നന്ദികേശൻ നിലകൊള്ളുന്നത്. നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നന്ദികേശൻ എപ്പോഴും ശ്രീകോവിലിന് അഭിമുഖമായി ഇരിക്കുന്നതായി കാണാം. ഭഗവാൻ ധ്യാനിക്കുമ്പോൾ ഭഗവാന്റെ ശ്രദ്ധ തെറ്റാതെ ഭക്തന്റെ പ്രാർത്ഥനകൾ അദ്ദേഹത്തിന്റെ കാതിലേൽപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ നന്ദിദേവനാണ്. നന്ദിയോട് പറയുന്ന സങ്കടങ്ങൾ ഭഗവാനോട് നേരിട്ട് പറയുന്നതിനേക്കാൾ വേഗത്തിൽ ഫലം നൽകാൻ കാരണം നന്ദിയുടെ അതീവ വിശ്വസ്തതയും ദ്വാരപാലക പദവിയുമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നിങ്ങൾ നന്ദിയെ സമീപിക്കേണ്ടത് ഏറ്റവും ശുദ്ധമായ മനസ്സോടെയാണ്. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യ കാര്യം ഇതാണ്. നിങ്ങൾ ആഗ്രഹ സാഫല്യത്തിനായി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും കുറച്ച് മഞ്ഞപ്പൂക്കൾ കരുതുക. ഏറ്റവും ശുഭകരമായ നിറമാണ് മഞ്ഞ. അത് വീട്ടിൽ പറിച്ച പൂക്കളോ കടയിൽ നിന്ന് വാങ്ങുന്ന ഒറ്റപ്പൂവോ ആകാം. ഈ പൂക്കൾ നന്ദികേശന്റെ വിഗ്രഹത്തിന് മുന്നിൽ ഭക്തിയോടെ സമർപ്പിക്കുക. പൂക്കൾ സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ സങ്കടഭാരം നന്ദിദേവന്റെ കാൽക്കൽ വെച്ച് നിങ്ങൾ ഈ കാര്യത്തിനായി പൂർണ്ണമായി ഭഗവാനെ പ്രാർത്ഥിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതല്ലാതെ ഒരു വഴിപാടും ഈ ഘട്ടത്തിന് ആവശ്യമില്ല. നന്ദിദേവൻ നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധിക്കാനും ഭഗവാനിലേക്ക് അത് എത്തിക്കാനും ഈ മൂന്ന് കടമ്പകൾ കൃത്യമായി നിങ്ങൾ പാലിക്കണം. സ്ഥാനം, മന്ത്രം, സന്ദേശം. നിങ്ങൾ എപ്പോഴും നന്ദികേശന്റെ വലത് ഭാഗത്ത് മാത്രമേ നിൽക്കാവൂ. നന്ദികേശനെതിരായി തിരിഞ്ഞു നിന്നുകൊണ്ട് വലത് ഭാഗത്ത് കൈകൂപ്പി നിൽക്കുക. ആത്മീയ കാര്യങ്ങളിൽ വലത് ഭാഗം എപ്പോഴും ശുഭകരവും പെട്ടെന്ന് ഫലം നൽകുന്നതുമാണ്. ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആദ്യം ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനായി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം മൂന്ന് തവണ പൂർണ്ണ ശ്രദ്ധയോടെ ജപിക്കുക. ശേഷം നന്ദിദേവന്റെ കൃപ നേരിട്ട് ലഭിക്കുവാനായി നന്ദി ഗായത്രി മന്ത്രം പതിനൊന്ന് തവണ ജപിക്കുക. ഈ മന്ത്രം നന്ദിദേവന്റെ ഊർജത്തെ ഉണർത്തുന്നു.
മന്ത്രം ഇതാണ്: ഓം തത്പുരുഷായ വിദ്മഹേ നന്ദികേശ്വരായ ധീമഹി തന്നോ വൃഷഭം പ്രചോദയാത്. അടുത്ത മൂന്നാമത്തെ കാര്യം എന്തെന്നാൽ, മന്ത്രജപം പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നന്ദികേശന്റെ വലത് ചെവിയിൽ പറയുക. ക്ഷേത്രാചാരമനുസരിച്ച് വിഗ്രഹത്തിൽ സ്പർശിക്കാൻ കഴിയുമെങ്കിൽ വലത് ചെവിയിൽ മെല്ലെ ചെവി ചേർത്തുകൊണ്ട് പറയുക. തൊടാൻ സാധിക്കാത്ത ഇടങ്ങളിലാണെങ്കിൽ വലതുഭാഗത്ത് നിന്ന് വലത് ചെവിയിലേക്ക് ചെവി ചേർത്ത ഭാവത്തിൽ പുറത്ത് ശബ്ദം കേൾക്കാത്ത രീതിയിൽ മനസ്സിൽ ആഗ്രഹം പറയുക. നിങ്ങൾ പറയേണ്ടത് വളരെ ലളിതമായാണ്. നന്ദികേശ, എൻ്റെ ഈ ഒരൊറ്റ ആഗ്രഹം എനിക്ക് എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന നന്ദി ഭഗവാനെ അറിയിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, നിങ്ങൾ ഈ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ഈ ലോകത്തിലെ മറ്റ് യാതൊരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കരുത് എന്നതാണ്. നൂറ് ശതമാനം ശ്രദ്ധ നിങ്ങളുടെ ആഗ്രഹത്തിൽ കേന്ദ്രീകരിക്കുക. ഇവിടെയാണ് പലർക്കും തെറ്റു സംഭവിക്കുന്നത്. നന്ദി ഭഗവാനോട് ആഗ്രഹം പറഞ്ഞ് അത് നടന്നു, അത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമായും സഫലമായാൽ, അതായത് ജോലി കിട്ടിയ ശേഷം, അല്ലെങ്കിൽ വിവാഹം നടന്ന ശേഷം, അല്ലെ രോഗം മാറിയ ശേഷം നിങ്ങൾ വീണ്ടും ആ ക്ഷേത്രത്തിലേക്ക് തിരികെ വരണം. ഇതാണ് കർമ്മപരമായ ചക്രം പൂർത്തിയാക്കൽ. നന്ദികേശൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത സഹായത്തിന് നിങ്ങൾ നന്ദി പറയേണ്ടതാണ്. ഇനി ഭഗവാന് നന്ദി പറയേണ്ടത് എങ്ങനെയെന്നാൽ, നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും നീക്കി അനുഗ്രഹം നൽകിയതിന് നന്ദി സൂചകമായ ഒരു കൂവളത്തുമാല മഹാദേവന് സമർപ്പിക്കുക. തന്റെ ശുപാർശയിലൂടെ കാര്യം സാധിച്ചു തന്നതിന് നല്ല പൂക്കൾ കൊണ്ടൊരു മാല നന്ദി ഭഗവാന് ചാർത്തുക. ഈ കൃതജ്ഞതാ സമർപ്പണം പൂർത്തിയാക്കുന്നതോടെ നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖ ദുരിതങ്ങളുടെ ഭാരം പൂർണ്ണമായി മാറുകയും ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയും ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നു. നന്ദികേശനോടുള്ള ഈ പ്രാർത്ഥന കേവലം ഒരു അഭ്യർത്ഥനയല്ല, അത് പരമശിവന്റെ പാതാരവിന്ദങ്ങളിലേക്കുള്ള പൂർണ്ണമായ സമർപ്പണമാണ്. നമ്മൾ നേരുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും അപ്പുറം നമ്മുടെ ഹൃദയത്തിലെ ശുദ്ധമായ ഭക്തിയാണ് നന്ദിദേവൻ മഹാദേവന്റെ കാതിൽ ഓതിക്കൊടുക്കുന്നത്. ഈ ലോകത്ത് സംഭവിക്കുന്നതെല്ലാം ശിവമയമാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹവും സഫലമാകുമെന്ന് ഉറപ്പിക്കുക. ആഗ്രഹം നടന്നു കിട്ടിയ ശേഷം നന്ദി പറയാൻ മറക്കാത്ത ഒരു ഭക്തനായി നിങ്ങൾ എന്നും നിലനിൽക്കുക. നന്ദികേശന്റെ അനുഗ്രഹവും ശിവശക്തിയും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.